നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിന്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്ന വാസ്തു വിജ്ഞാനം കുറേ ആളുകളുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. കുറേ നാളുകളായിട്ട് വാട്സാപ്പിലും അതുപോലെ നമ്മുടെ ഈ ചാനലിന്റെ കമൻറ്റ് ബോക്സിലും ഒക്കെ ആയിട്ട് ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ് ഉത്തരം. അതിങ്ങനെയാണ്: സ്ത്രീകളും വാതിലുകളുമായി ബന്ധമുണ്ടോ? നമുക്ക് തോന്നാം, ചിലർക്ക് ഒരുപക്ഷേ അങ്ങനെ ചോദിക്കുമ്പോൾ തമാശ തോന്നാം, എന്താ ഇങ്ങനെ പറയുന്നത്, സ്ത്രീകളും വീട്ടിലെ വാതിലുകളുമായി എന്താ ബന്ധമുള്ളത്? തമാശയാണെന്ന് കരുതാൻ വരട്ടെ, ഭയങ്കര ബന്ധമാണുള്ളത്, വലിയ ബന്ധമാണുള്ളത്. ആ ബന്ധം നിങ്ങൾക്ക് തന്നെ പരിശോധിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ട് അത് സംഭവിക്കുന്നു എന്ന് നമുക്ക് ഇത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും. സ്ത്രീകളെ പലപ്പോഴും ഭരിക്കുന്ന ദിശ തെക്കും വടക്കുമാണ്. ഈ തെക്ക് ദിശയിലോ, തെക്ക് ദിശയെന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായി പറയുന്നത് നേർ തെക്ക് ദിശയല്ല, മറിച്ച് തെക്ക് പടിഞ്ഞാറ് വശം. അതിനെയൊക്കെ നമ്മൾ തെക്ക് പടിഞ്ഞാറിനെ നമ്മൾ മൂന്ന് പേരിൽ അറിയപ്പെടാറുണ്ട്. കന്നിമൂല എന്ന് പറയാറുണ്ട്, നിര്യതിമൂല എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ എന്താ കന്നിമൂല, നിര്യതിമൂല, ഒപ്പം പിന്നെ എന്താ പറയുക, പിന്നെയും പറയാറുണ്ട് കാലുകളുടെ മൂല എന്നൊക്കെ പറയാറുണ്ട്, കാലുകളുടെ മൂല. അപ്പൊ ഈ നിര്യതി മൂലയിൽ അഥവാ നിര്യതി എന്ന് പറയുമ്പോൾ എവിടെങ്കിലും ഒരു കൃത്യം തെക്ക് പടിഞ്ഞാറ് കോർണർ തന്നെയല്ല. ആ തെക്ക് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ ഒരു ദിശയുടെ 45 ഡിഗ്രിയും മറ്റേ ദിശയുടെ 45 ഡിഗ്രിയും ചേർന്ന 90 ഡിഗ്രി എവിടെയാണോ ഒഴുകി പരക്കുന്നത് അത് ഇത്രയും നിര്യതിക്കകത്ത് പെടും, കന്നിയിൽപ്പെടും. അല്ല, നിങ്ങൾ കരുതുന്ന പോലെ ഒരു മൂലയൊന്നുമല്ല. ഈ നിര്യതി മൂലയിൽ ഒരു കതക് വെച്ച് കൊടുത്താൽ മതി. ഈ നിര്യതി കോണിലെ ഈ കന്നിമൂലയിലെ അവിടെ ഈ കന്നിമൂല ഉൾപ്പെടുന്ന ആ ഡിഗ്രിയിൽ ഒരു കതകിരുന്നാൽ മതി. അത് ആ സ്ത്രീകളെ അവിടുത്തെ സ്ത്രീകളെ വല്ലാതെ കെടുത്തിക്കളയും. കെടുത്തിക്കളയുന്നത് എങ്ങനെയാ? ആരോഗ്യപരമായി ആ സ്ത്രീകൾക്ക് ഭയങ്കര പ്രതിസന്ധികൾ വന്നു വരും അവിടുത്തെ സ്ത്രീകൾക്ക്.
തെക്ക് പടിഞ്ഞാറ് മൂല കട്ടായി കിടന്നാലും അത് സ്ത്രീകളെ ബാധിക്കും. തെക്ക് പടിഞ്ഞാറ് മൂല കട്ടായി മീൻസ് എൽ ഷേപ്പിൽ വന്ന് നിന്നാലും സ്ത്രീകളെ ഭയങ്കരമായി ബാധിക്കും അത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് നിര്യതി ഭാഗത്തൊരു കതക് വെച്ചു കൊടുത്താൽ അവിടുത്തെ സ്ത്രീകളുടെ ആരോഗ്യം നശിക്കുന്നു മാത്രമല്ല, സ്ത്രീകളുടെ നന്മകൾ മൊത്തം ചോർന്നു പോകും. സ്ത്രീകൾ ഭയങ്കര ദേഷ്യക്കാരികളൊക്കെയാവും. സ്ത്രീകൾക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാവും. നമുക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു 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 അബ്നോർമൽ മൈൻഡിൽ അവർ പ്രവർത്തിക്കേണ്ടി വരും. പലപ്പോഴും അബ്നോർമാലിറ്റി അവരെ ബാധിച്ചുകൊണ്ടേയിരിക്കും. തെക്ക് പടിഞ്ഞാറിൽ പറഞ്ഞു. ഇനി നമുക്കൊന്നുകൂടെ ഒരു ഉദാഹരണം കൂടി പറയാം. ഇതേപോലെ തന്നെയാണ് വടക്ക് പടിഞ്ഞാറിൽ ആ വടക്ക് പടിഞ്ഞാറ് മൂലയോടെ ചേർന്ന് വായു കോണിലെ വായു ഖണ്ഡത്തിൽ ഇതേപോലെ കഥ വെച്ചു കൊടുത്താൽ മതി. ഈ തെക്ക് പടിഞ്ഞാറ് പറ്റിയതുപോലെ പറ്റും അവിടെയും. അത്രയും അതിനേക്കാൾ കുറച്ചും കൂടി ഇഫക്റ്റ് കൂടുതലാണെന്നേ ഉള്ളൂ തെക്ക് പടിഞ്ഞാറ് വെക്കുന്നത്. അപ്പോൾ എന്നാൽ തെക്ക് പടിഞ്ഞാറിൽ നിരതി ഖണ്ഡത്തിൽ കന്നിയിൽ നമ്മൾ കഥ വെച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ ഇഫക്റ്റുകൾ തന്നെയാണ് വടക്ക് പടിഞ്ഞാറിലെ കഥ വെച്ച് കൊടുത്താലും സ്ത്രീകൾക്കുണ്ടാകുക. അപ്പോൾ ഈ തെക്ക് വശവും വടക്ക് വശവും സ്ത്രീകളെ ഭയങ്കരമായി അങ്ങ് ഭരിക്കുകയാണ്. ഞാൻ പല വീട്ടിലും പറഞ്ഞുള്ളതാണത്. ഈ ഭാഗത്തെ നിർമ്മാണ വൈകല്യങ്ങൾ, ഈ ഭാഗത്തെ കതകുകൾ, ഈ ഭാഗത്തെ ജനാലകൾ സ്ത്രീകളെ വളരെ മോശമായി ബാധിക്കും. അവരുടെ ആരോഗ്യം കെടുത്തു എന്ന് മാത്രമല്ല, ഒരുപാട് കണ്ണുനീരിലൂടെ അവർ കഴിഞ്ഞു പോകേണ്ടി വരും. കതക് മാത്രമല്ല, ഈ ആളുകൾ ചോദിച്ച സമയത്ത് വാതിലുകളും സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നാണ് ചോദിച്ചത്. അതിൽ കൂടെ ഒന്ന് ചേർക്കേണ്ടിയിരിക്കുന്നു. വാതിലുകൾ മാത്രമല്ല, ജനാലകൾക്കും ഇതേ വാസ്തു ഫലങ്ങളാണ് ബാധകമാകുക. ഇതിൻ്റെ അതേ അവസ്ഥയാണ് പുരുഷന്മാരെ ബാധിക്കുക. കിഴക്കും പടിഞ്ഞാറും സമാനമായ വാതിലുകൾ വരുമ്പോൾ, അത് നമുക്ക് പിന്നീട് പ്രത്യേക വീഡിയോ ചെയ്യാവുന്നതാണ്, അതുകൊണ്ട് വിശദമായി പറയുന്നില്ല. കിഴക്കും പടിഞ്ഞാറും ഇങ്ങനെ വാതിലുകൾ വരുമ്പോൾ അത് പുരുഷന്മാരെ ബാധിക്കും, ഈ പറഞ്ഞ പോലൊക്കെ ബാധിക്കും, അവരുടെ അവസരങ്ങളെ കെടുത്തും, അവർക്ക് ആ വീടിനെ കൊണ്ടുപോകാൻ പ്രതിസന്ധികളുണ്ടാകും. അത് വിശദമായൊരു വീഡിയോ പിന്നെ ചെയ്യാം. ഇപ്പം തൽക്കാലം നമ്മൾ ഇന്ന് പറയുന്നത് ഈ ഈ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ്, സ്ത്രീകളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. വടക്ക് പടിഞ്ഞാറിലെ വടക്ക് പടിഞ്ഞാറിലെ കാര്യം പറഞ്ഞു, തെക്ക് പടിഞ്ഞാറിലെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ വടക്ക് വശം, വീടിന്റെ വടക്ക് വശം തള്ളി നിൽക്കുന്നു എന്നിരിക്കട്ടെ.
പുറത്തേക്ക് ഒരു കാർപോർച്ച് വന്നു, അല്ലെങ്കിൽ അവിടെ നിർമ്മാണം വന്നപ്പോൾ ഒരു ഫാഷൻ കൊണ്ടുവന്ന് വടക്കിലേക്ക് തള്ളി നിൽക്കുകയാണ്. അവിടെ ഏതെങ്കിലും മൂലകളിൽ കേന്ദ്രീകരിച്ച് അവിടെ ഒരു വാതിൽ കൊടുത്തു, അല്ലെങ്കിൽ അവിടെ ഒരു ജനാല വന്നു. അങ്ങനെ വന്നാലും സ്ത്രീകളെ വളരെ മോശമായി ബാധിക്കും. അവര് രോഗമൊഴിഞ്ഞൊരു നേരം കാണില്ല. അവിടെ രോഗമൊഴിഞ്ഞ നേരം കാണില്ല എന്ന് മാത്രമല്ല, സ്ത്രീകൾ അശക്തകളായിക്കൊണ്ടേയിരിക്കും. പലപ്പോഴും രോഗം വന്ന് താഴെ വീഴുമ്പോൾ ആശുപത്രി പോകുമ്പോൾ ചിലപ്പോൾ ഈ ഡയഗ്നോസിലൂടെ, രോഗനിർണയത്തിലൂടെ രോഗം പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ട്. പിന്നെയുമുണ്ട്. തെക്ക് കിഴക്ക്, നമ്മുടെ തെക്ക് കിഴക്ക് മൂല എന്ന് പറയുമ്പോൾ അഗ്നിമൂലയാണ്. ഈ തെക്ക് കിഴക്ക് മൂലയിൽ സമാനമായിട്ട് വീടിനോട് ചേർന്ന് തെക്ക് കിഴക്ക് മൂലയിലെ കിഴക്കിൽ അഗ്നിയാണ്. തെക്ക് കിഴക്കിലെ കിഴക്കഗ്നിയാണ്, തെക്കഗ്നിയല്ല, നേർതെക്കാണ്. ആ തെക്ക് കിഴക്കിലെ കിഴക്കിൽ ഒരു പ്രധാന വാതിൽ വെച്ചിരിക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. അവിടെ സംഭവിക്കുന്നത് വ്യവഹാരങ്ങൾ പോലും വന്ന് സ്ത്രീകളില്ലാതെ, വ്യവഹാരങ്ങൾ, അവർക്കെതിരെ കേസുകളുണ്ടാകാം, അവർക്കെതിരെ കേസുകൾ വന്നുപെടാം. അവര് പല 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 പ്രതിസന്ധികളിൽ കുടുങ്ങിപ്പോയേക്കാം. അവരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരായി തീർന്നേക്കാം. അവർക്ക് വീടിൻ്റെ പരിസ്ഥിതിയിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ അവർക്ക് വിഷമങ്ങൾ വന്നുപെട്ടേക്കാം. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീടുകളിൽ പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് വന്ന വീടുകളുണ്ട്. ഞാൻ അത്തരം ഒരുപാട് വീടുകൾ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലെ ഈ മൂന്ന് കാര്യം ഒരുപോലെ വരുമ്പോൾ സ്വസ്ഥത ഉണ്ടാകില്ല സ്ത്രീകൾക്ക്. നിങ്ങൾ ചോദിക്കാം, അതെന്തേ ഈ സ്ത്രീകൾക്ക് മാത്രം ഇങ്ങനെ വെക്കും? സ്ത്രീകളുമായി ബാധിക്കുന്ന, സ്ത്രീകളെ ഡയറക്റ്റ് ബാധിക്കുന്ന എനർജികളാണ് ഈ മൂലകളിലുള്ളത്. അപ്പോൾ അത് ഈ ഈ ഈ ഇത്തരം മോശമായ പിന്നെ നിർമ്മാണങ്ങൾ വരുമ്പോൾ അവിടെ നശിക്കപ്പെടുന്നത്, അവിടെ ഇല്ലാണ്ടായി പോകേണ്ടത്, പോകുന്നത് വീടിനെ നയിക്കേണ്ട, വീടിൻ്റെ കടാവിളക്കാകേണ്ട സ്ത്രീകളാണ്. പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകൾ, ഇപ്പോൾ വീട് വെച്ചുപോയ ആളുകൾ ഇതേപോലെ ജനാലയും കതകുകളുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അടിയന്തിരമായി മാറ്റിയെടുക്കേണ്ടതാണ്. ചില അസുഖങ്ങൾ വന്നാൽ അവർ സ്ത്രീകൾ അവിടുന്ന് മുക്തമാകാൻ ഒരുപാട് വിഷമിക്കും, ഒരുപാട് കാലതാമസം എടുക്കും.
പുതുതായിട്ട് ഡോറ് വെക്കുമ്പോൾ അല്ലെങ്കിൽ ഡോറ് ഇതിനകം വെച്ച് കഴിഞ്ഞ ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്, വീടിൻ്റെ ഒരു മൂലകളും ചേർന്ന് ഡോറ് വരരുത്. ഒരേ ഒരു സ്ഥലത്തെ മൂല ചേർന്ന് ഒരല്പം വിട്ട് മൂല ചേർന്ന് ഡോറ് വരാൻ ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ പറ്റുള്ളൂ, വടക്ക് കിഴക്ക് ഭാഗം. വടക്ക് കിഴക്ക് ഭാഗം മൂലം തിരിയണം. എല്ലാ മുറികൾക്കും മൂലം ഉണ്ടാകണം. എല്ലാ പിന്നെ മുറികൾക്കും എല്ലാ മൂലകളുണ്ടാകണം. മൂലകൾ ആ മൂല വന്ന് തിരിഞ്ഞിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ, വടക്ക് കിഴക്ക് ഭാഗം മാത്രം മൂല ചേർന്ന് ആ ഡോറ് വരാൻ കഴിയും. വേറെ ഒരു മൂലകളിലും ഡോറുകൾ മൂലകൾ ചേർന്ന് വരാൻ പാടില്ല. വന്നാൽ ആ വീട് സ്ത്രീകൾ മാത്രമല്ല, ആ വീട്ടിലെ മുഴുവൻ ആളുകളും ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. ആ വീട്ടിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് അവർക്ക് തന്നെ നിശ്ചയം ഉണ്ടാവില്ല. അത്തരത്തിലേക്ക് വീട് കൺവേർട്ടാവും. ഇതുപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഒരുപാട് വീടുകളിൽ കണ്ടുവരുന്ന ഒരു ദോഷമാണ് ഈ പ്രധാന നമ്മുടെ ജനാലകൾക്ക് മേലെയും പുറത്തേക്കുള്ള വാതിലുകൾക്ക് മേലെയും നിർബന്ധമായിട്ടും വായു സഞ്ചാര മേഖലകൾ, എയർ ഹോളുകൾ ഇടണം. അത് പൈപ്പ് കൊണ്ട് വെച്ചിടരുത്. നിർബന്ധമായിട്ടും ആ ജനാലയുടെ അതേ നീളത്തിൽ സ്ക്വയറിൽ തന്നെ വന്ന് നിൽക്കേണ്ടതാണ്. അതിടുന്നതും ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. പല വീടുകളിലും ജനാലയൊക്കെ ശരിയായി വെക്കും, കതകും ശരിയായി വെക്കും, പക്ഷെ അതിന് മുകളിൽ എയർ ഹോൾ ഉണ്ടാവില്ല. അവിടെ എയർ ഹോൾ ഉണ്ടായില്ലെങ്കിൽ വീടിന് ശ്വസിക്കാൻ കഴിയാതായി പോവും. വീടിന് ശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വീടിനുള്ളിലുള്ളവർക്ക് ശ്വസിക്കാൻ എങ്ങനെ കഴിയുക? ഇങ്ങനെ ഇതുപോലെ പുറത്തേക്കുള്ള കതകുകൾക്കും പുറത്തേക്കുള്ള ജനാലകൾക്കും മീതെ നല്ല എയർ ഹോളില്ലാത്ത വീടുകളിലെല്ലാം ഏറ്റവും കൂടുതൽ രോഗ ബാധിതരാകുന്നത് സ്ത്രീകളാണെന്നൊരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് നിങ്ങൾ ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ്. കാര്യം ഏറ്റവും കൂടുതലായിട്ട് ഈ ശാരീരിക അവസ്ഥകൾ സ്ത്രീക്കും പുരുഷനും രണ്ട് തരത്തിലാണ്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ പിന്നെ സ്ത്രീയുടെ ശാരീരിക പ്രക്രിയയും പ്രകൃതവും അനുസരിച്ച് അവർ വേഗം രോഗത്തിന് അടിമകളാകുന്നവരാണ്. കുറച്ചും കൂടി രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള പവറുണ്ട് പുരുഷന്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഈ പുരുഷന്മാർ കൂടുതൽ ജോലി ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ കൂടുതൽ ജോലി ചെയ്യുന്നപ്പോൾ അവരുടെ മസിലുകളും അവരുടെ ശാരീരിക അവസ്ഥയെക്കുറിച്ച് സ്ട്രോങ് ആണ്, പലതിനെയും പ്രതിരോധിക്കാനുള്ള പവർ ഉണ്ടാവും. പക്ഷെ സ്ത്രീകൾ അങ്ങനെയല്ല.
അവർ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നവരായതുകൊണ്ട് അവരുടെ ശാരീരിക പ്രകൃതികളിൽ കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് പുരുഷന്മാരെ ബാധിക്കത്തില്ല എന്നല്ല, താരതമ്യേന ഏറ്റവും കൂടുതലും പെട്ടെന്നും ബാധിക്കുന്ന സ്ത്രീകളെയാണ്. അപ്പം നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, കതകുകൾ, ജനാലകൾ, അവയ്ക്ക് സ്ത്രീകളുടെ ജീവിതത്തെ ഭയങ്കരമായി സ്വാധീനിക്കാനുള്ള ശേഷിയുണ്ട്. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഏകപക്ഷീയമായി വിശ്വസിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വീടുകൾ പരിശോധിച്ച് നോക്കൂ, നിങ്ങളുടെ ബന്ധുക്കളുടെ വീട് പരിശോധിച്ച് നോക്കൂ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീട് പരിശോധിച്ച് നോക്കൂ, നിങ്ങളുടെ അയൽക്കാരുടെ വീട് പരിശോധിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ സത്യം ഇങ്ങനെ തുറന്ന് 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 വരുന്നത് കാണാം. പലരും അത് കാര്യമാക്കാറില്ല. അപ്പോൾ ജനാലകള്, വാതിലുകൾ ഘടിപ്പിക്കുമ്പോൾ വടക്ക് കിഴക്ക് മൂലയൊഴിച്ച് വേറെ എങ്ങും മൂലകളിൽ വരാതെ നോക്കുക. ആദ്യം പറഞ്ഞ ആ വാതിലുകൾ വെക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക. ഒപ്പം ഒരു കാര്യം കൂടി ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മൾ വീടിനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മുടെ വീട് നിൽക്കുന്ന വസ്തുവിനെ അങ്ങനെ ആക്കിയെടുക്കണം. ആ വീട് ചെയ്തു, ഞാനൊരിടത്ത് ഇതുപോലെ വാസ്തു നോക്കാൻ പോയിട്ട് ഞാൻ ചെയ്യേണ്ട കാര്യം പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തിട്ട് അവർ വീട്ടിലേ മാറ്റിയുള്ളൂ. ഞാനിത് പരിശോധിക്കാൻ പോയപ്പോൾ രണ്ടാമത് ചെന്നപ്പോൾ എന്തുവാ, വസ്തുവിനകത്തൊന്നും ചെയ്തിട്ടില്ല. അതിനർത്ഥം എന്താ? ദോഷങ്ങൾ പൂർണ്ണമായി മാറിപ്പോയില്ല. അപ്പോൾ വീട്ടിൽ മാത്രമല്ല ഇങ്ങനെ വരേണ്ടത്, നമ്മുടെ വസ്തുവിലും അങ്ങനെ ചെയ്യണം. ഈ പറഞ്ഞ ഭാഗങ്ങളിൽ തെക്ക് കിഴക്ക് ദിശ ചേർന്ന് ഗേറ്റ് വന്ന് നിൽക്കരുത്, പിള്ള ഗേറ്റ് വരരുത്. തെക്ക് പടിഞ്ഞാറ് കേന്ദ്രീകരിച്ച് പ്രധാന ഗേറ്റ് വരരുത്, പിള്ള ഗേറ്റ് വരരുത്. വടക്ക് പടിഞ്ഞാറ് കേന്ദ്രീകരിച്ച് പ്രധാന ഗേറ്റ് വരരുത്, പിള്ള ഗേറ്റ് വരരുത്. അതിന് പകരം വടക്ക് കിഴക്ക് ഗേറ്റാക്കാം, നേർ കിഴക്കാക്കാം, നേർ തെക്കാക്കാം, നേർ പടിഞ്ഞാറാവാം, നേർ വടക്കാക്കാം. ചിലര് ചോദിക്കാറുണ്ട്, വേറെ പറ്റുന്നില്ല ഞങ്ങൾക്ക്, നമുക്കൂടെ വേറെ വഴിയെടുക്കാൻ വേറെ ഒരു മാർഗവും ഇല്ല. അങ്ങനെയുള്ള ഘട്ടങ്ങളിലാണ് നമ്മൾ അവിടെ എത്തി നമ്മൾ നോക്കി എവിടെ വാതിൽ വെക്കാൻ കഴിയും എന്നുള്ള കാര്യം അവിടുത്തെ എനർജി ലെവലൊക്കെ മനസ്സിലാക്കി നമ്മൾ തീരുമാനിക്കുക. അങ്ങനെ നമ്മൾ കർഷം ചെയ്യുക. അപ്പോൾ സ്ത്രീകളെ ബാധിക്കുന്നത് മാത്രമല്ല, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഒരു കാര്യം കൂടി വേണം. വടക്ക് കിഴക്ക് മതിലുകൾക്ക് അധികം ഉയരം കൊടുക്കരുത്. അതും സ്ത്രീകളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നതാണ്.
വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ മതിൽ ചെറിയ ഉയരമേ പാടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ എന്തെങ്കിലും നായശല്യമൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഗ്രില്ല് വെക്കാം, ഓപ്പൺ ഗ്രില്ല് വെക്കാം. പക്ഷേ ഒരിക്കലും വലിയ മതിൽ കെട്ടി വെക്കരുത്. അത് ഏറ്റവും ആദ്യം ബാധിക്കുന്ന സ്ത്രീകളെയാണ്. അവരെ കെടുത്തിക്കളയുന്ന പ്രവർത്തനങ്ങളാണ് ഞാൻ ഇന്നീ പറഞ്ഞത് ഇത്രയും. ഇങ്ങനെ അവർ കെട്ടുപോകാതെ കാക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും, നമ്മുടെ ഓരോ കുടുംബാംഗങ്ങളുടെയും ബാധ്യതയാണ്. സ്ത്രീകളാകുമ്പം സ്ത്രീകൾ ഞാൻ പറഞ്ഞ പോലെ വീടിൻ്റെ വിളക്കാണ്, വീടിൻ്റെ ഐശ്വര്യമാണ്, വീടിൻ്റെ സർവസ്വമാണ്. അവർ കൂടി ഉണ്ടെങ്കിലേ നമ്മൾ പൂർണ്ണരാകുള്ളൂ. പിന്നെ അതിലൊക്കെ ഉപരി ഈ ജീവിതത്തിൻ്റെ ക്ഷമയും സഹനശക്തിയും ഒക്കെ ഒരുപാട് ഒരുപാട് പേറുന്നവരാണ് അവർ. അപ്പോൾ അവർക്ക് വിഷമങ്ങളില്ലാതെ ആക്കി വെക്കേണ്ടത് നമ്മുടെ വീട് നിർമ്മാണത്തിൽ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഈ കാര്യം നിങ്ങൾ ഗൗരവമായി കാണേണ്ടതാണ്. വാസ്തു വിജ്ഞാനം അവസാനിക്കുന്നില്ല. ഇങ്ങനെ എത്ര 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 മാസങ്ങളും വർഷങ്ങളും പറഞ്ഞിരുന്നാലും വാസ്തുവിൻ്റെ പൊതുവിജ്ഞാനങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും. ഈ കാര്യം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീഡിയോ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.